നാഥനില്ലാതെ പരാധീനതകളുടെ നടുവിൽ വർക്കല അയിരൂർ പോലീസ് സ്റ്റേഷൻ. എസ് ഐ സ്ഥലം മാറിപ്പോയിട്ട് മാസങ്ങളായി. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടിക്കുള്ളത് വിരലിലെണ്ണാവുന്ന പോലീസുകാർ മാത്രം. തിരുവനന്തപുരം റവന്യൂ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന അയിരൂർ പോലീസ് സ്റ്റേഷനാണ് ഈ ദുരവസ്ഥയിൽ. വർക്കല അയിരൂർ പോലീസ് സ്റ്റേഷൻ പറഞ്ഞാൽ തീരാത്ത പ്രാധാന്യമുള്ള പോലീസ് സ്റ്റേഷനാണ്. ടൂറിസം മേഖലയായ വർക്കല കാപ്പിൽ തീരത്തെ കാവൽ ചുമതലയുള്ള പോലീസ് സ്റ്റേഷൻ. ഏറ്റവും കൂടുതൽ കോളനികളുള്ള ഇവിടെ കോളനികൾ കേന്ദ്രീകരിച്ചുള്ള മയക്കുമരുന്ന് വ്യാപനത്തെ തടയേണ്ടതും അയിരൂർ പോലീസിന്റെ ചുമതലയാണ്. ചുമതലകളും പ്രവർത്തന മേഖലയും വലുതാണെങ്കിലും അയിരൂർ പോലീസ് സ്റ്റേഷന് എന്നും പറയാനുള്ളത് പരാധീനതകളുടെ കഥകൾ മാത്രമാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ അതിർത്തിയിൽ കാവൽ ചുമതലയുള്ള അയിരൂർ പോലീസ് സ്റ്റേഷനിൽ മതിയായ പോലീസുകാരില്ല. സ്റ്റേഷൻ ചുമതല നിർവഹിക്കേണ്ട എസ് എച്ച്ഒയും എസ് ഐയും ഇല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് സ്ഥലം മാറിപ്പോയ സബ് ഇൻസ്പെക്ടർക്ക് പകരം പുതിയ ആൾ വന്നിട്ടില്ല. സ്റ്റേഷൻ ഓഫീസർ മെഡിക്കൽ ലീവിലാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് ഇവിടുത്തെ പോലീസുകാർ. സ്റ്റേഷൻ പ്രവർത്തനം താറുമാറായതോടെ മേഖലയിൽ ആക്രമികളും സാമൂഹ്യ വിരുദ്ധരും അഴിഞ്ഞാടുകയാണ്. പരസ്യ മദ്യപാനവും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളും മേഖലയിൽ വർദ്ധിച്ചു വരുന്നതായാണ് നാട്ടുകാരുടെ പരാതി. പോലീസ് രഹസ്യാന്വേഷണ വിഭാഗമായ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം പോലും ഇവിടെ കാര്യക്ഷമമായി നടക്കുന്നില്ല. സ്റ്റേഷന്റെയും പ്രവർത്തന മേഖലയുടെയും പ്രാധാന്യം മനസ്സിലാക്കി അയിരൂർ പോലീസ് സ്റ്റേഷന് മതിയായ സൗകര്യങ്ങൾ ഒരുക്കി തങ്ങളുടെ ആശങ്ക അകറ്റണമെന്നതാണ് ജനങ്ങളുടെ ആവശ്യം.
പരാധീനതകൾ ഏറെയുള്ള, അതുമൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അയിരൂർ പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ആ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആ, ഇലകമൺ പഞ്ചായത്തിൽ താമസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. ഞങ്ങളൊക്കെ എപ്പോഴും ആ, പല ആവശ്യങ്ങൾക്കും ആ, ചെല്ലേണ്ടതും ചെല്ലുന്നതുമായ ഒരു സ്റ്റേഷനാണ്. പക്ഷേ ആ പോലീസ് സ്റ്റേഷന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം വളരെ ദയനീയമാണ്. എസ് ഐ മൂന്ന് മാസക്കാലമായി അദ്ദേഹം ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയി. പകരം ഒരു നിയമനം ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ എസ് എച്ച് ഒ അദ്ദേഹം ആ, ചികിത്സയുമായി ബന്ധപ്പെട്ട് ലീവിലാണ്. പക്ഷേ ഏറെ ആ, കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന ഒരു പോലീസ് സ്റ്റേഷൻ, പോക്സോ കേസുകൾ ഈ തിരുവനന്തപുരം റവന്യൂ ജില്ലയിൽ ഏറ്റവും കൂടുതലുള്ള പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങൾ ഒക്കെ ഉള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ ഇതാണ് അവസ്ഥ. അവിടെ ഈ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യാൻ നേതൃത്വം കൊടുക്കാൻ ഉദ്യോഗസ്ഥന്മാരില്ലാത്തൊരവസ്ഥയാണ്. പോലീസ് വളരെ ആ, വിരലിലെണ്ണാവുന്ന പോലീസുകാരെ വെച്ചാണ് ഇപ്പോൾ പ്രവർത്തനം നടക്കുന്നത്. കാപ്പിൽ തീ- തീരമടക്കം, ആ, ടൂറിസ്റ്റ് കേന്ദ്രമായ കാപ്പിൽ ബീച്ച് അടക്കം ഉള്ള ഒരു പോലീസ് സ്റ്റേഷൻ, നു- ഏറ്റവും കൂടുതൽ ഈ തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ കോളനികൾ ഉള്ള ഒരു പ്രദേശം, ആ പ്രദേശത്താണ് ഈ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഈ കോളനികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അവിടെ നിരന്തരമായ കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യാൻ പോലീസ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ പോലീസ് സ്റ്റേഷന്റെ അവസ്ഥയും ദയനീയമാണ്. ആ പോലീസ് സ്റ്റേഷൻ, പുതിയ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കാൻ ആ, അവിടെ സ്ഥലം കണ്ടെത്തി കല്ലിട്ടതാണ്. പക്ഷേ നിയമപ്രശ്നം മൂലം അത് ആ, മുമ്പോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. ചോർന്നൊലിക്കുന്ന പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ പോലീസുകാരുടെ ആ, അഭാവവും ഈ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം സ്തംഭിച്ചിരിക്കുകയാണ്.
ന- അതുകൊണ്ട് എത്രയും വേഗം ഈ നാ- ഈ പ്രദേശത്തെ ഈ പോലീസ് സ്റ്റേഷന്റെ ലിമിറ്റിൽപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കേസ് കൊടുത്താ വരാൻ പോലീസില്ല, അന്വേഷിക്കാൻ സാധിക്കുന്നില്ല. അത് പോലീസ് സ്റ്റേഷൻ, നമ്മൾ പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ സ്ട്രെങ്ത് ഇല്ല, പോലീസിന്റെ കുറവ്, അഭാവം. ഉദ്യോഗസ്ഥന്മാര് ലീവെടുത്ത് പോയിട്ട് പകരം സംവിധാനം, ഇപ്പോൾ എസ് എച്ച് ഒക്കെ ലീവെടുത്ത് പോയാൽ പകരം മറ്റൊരു എസ് എച്ച് ഒയെ അവിടെ ചുമതലപ്പെടുത്തേണ്ടതാണ്. ഇതൊന്നുമില്ലാതെ ഇത്രയും ആ, വളരെ പ്രാധാന്യമുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ഇത്രയും പരാധീനതകൾ നിൽക്കുമ്പോൾ ഈ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന്, അധികൃതർ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
H P News twenty four seven.